ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് ഞങ്ങളുടെ പ്രിയപ്പെട്ട ഞങ്ങൾ ഉമ്മാക്ക്, ഞങ്ങൾ 6 മക്കളാണ്. ഞങ്ങൾ 5 പെങ്ങന്മാർക്കുള്ള ഹിറ്റ്ലറായിട്ടുള്ള ഞങ്ങളെ ബ്രദറിനെ ഗൾഫിൽ നിന്ന് വരികയാണ്. അവന് വിളിക്കാനായിട്ട് ഞങ്ങൾ എന്താ പറയുക, പെങ്ങന്മാരും പെങ്ങന്മാരുടെ കുട്ടികളും കുട്ടികളും അങ്ങനെ ഒരു ടൂറ് പോലെ, വേറെ എങ്ങോട്ടുമല്ല, നമ്മൾ കോഴിക്കോട് കരിപ്പൂർ എയർപോർട്ടിൽ കണ്ടു പോണത്. സംഭവം പലരും പറയും ഇതൊരു പഴഞ്ചൻ ഏർപ്പാടാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ ബ്രദർ എന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു ഹിറ്റ്ലർ തന്നെയാണ്. അത് അവനെപ്പറ്റി പറയാനാണെങ്കിൽ നന്മയിലും ഗുണങ്ങളിലും ഒക്കെ ഉണ്ട്. കുഞ്ഞിൽ ഇന്നൊക്കെ കടയിലേക്കൊക്കെ പോകുമ്പോഴേ കൂട്ടിക്കൊണ്ടു പോകും. എന്നിട്ട് ഒരു ശ്മശാനത്തിന് അവിടെ എത്തിയതിന് ശേഷം അവിടെ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് ഓടിപ്പോകുന്ന മുത്താണത്. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് സലാത്തും ചൊല്ലിയും മിണ്ടാണ്ട് വരണം. അവനെവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടാവും. ഇങ്ങനെയൊക്കെയുള്ള മുതലാണ് ദേ വരണ ആ വരണതാണ് ഞങ്ങളുടെ ബ്രദറ്. അവന് ഞങ്ങൾ എത്തി കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ അവന് വന്ന് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ഞങ്ങൾ മൂത്ത താത്തയാണ്. രണ്ടാളും ഇപ്പിയും അവളും ഭയങ്കര ഇമോഷണലാണ് ഞങ്ങളെല്ലാവരും. ദേ അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടെയുള്ള എല്ലാവരും ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അതായത് ഇതൊന്നും ഇപ്പോൾ കാണാൻ കഴിയാത്ത ഒരു സംഭവമായിട്ടുള്ള പോലെ, ഇപ്പോഴൊന്നും അങ്ങനെയില്ലല്ലോ. പക്ഷെ ഞങ്ങൾക്ക് എപ്പോഴും ഞങ്ങൾ ആ ഒരു കംഫർട്ട് സോൺ അവനാട്ടാ. അവൻ്റെ ആ രണ്ട് കൈ വിരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ 5 പെങ്ങന്മാർ അതിൻ്റെ ഉള്ളിൽ പെടും. എങ്ങോട്ടെങ്കിലും ഒരു നേർച്ചക്കൊക്കെ കൊണ്ടുപോകണമെങ്കിൽ ഒരാണൊരുത്തനും ഒന്ന് നോക്കുകയോ തൊടുകയോ ഒന്നും ചെയ്യില്ല. അതുകൊണ്ടാണ് നാട്ടിലവന് ഇരട്ടപ്പേര് ഹിറ്റ്ലറാണെന്ന്. ഇതേ അവൻ്റെ ഞങ്ങൾ പെങ്ങന്മാരും പെങ്ങന്മാരുടെ കുട്ടികളും കുട്ടികളും കുട്ടികളുണ്ട്. അതിലൊരു പേരക്കുട്ടിയുടെ കുട്ടിയും കൂടി ഉണ്ട് എൻ്റെ ഒപ്പാടെ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ വന്നു. വീട്ടിലൊക്കെ എത്തിയതിന് ശേഷമുള്ള പെട്ടി തുറക്കലാണിത്. പെട്ടി തുറക്കലും ഞങ്ങൾ പഴയ ഇത്രയും കാലം എൻ്റെ ബ്രദർ ഗൾഫ് പോയതിന് ശേഷം ഇത്രയും കാലം ഇപ്പോൾ പലയിടത്തും കണ്ടിട്ടുണ്ട് ഞമ്മൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ആർക്കെങ്കിലും കൊടുക്കുക, അങ്ങനെയൊന്നുമല്ല. ഞങ്ങൾ എന്താ കുട്ടികൾക്ക് ഓവർ അവരല്ലേ പെട്ടി, അവർക്കൊരു കുറച്ചും കൂടെ ഒരു ഇഷ്ടമുള്ളത്. അപ്പോൾ അവർക്ക് ഫുൾ ഫ്രീ കൊടുത്തിട്ടുണ്ടാവും. അവർ കൈയിട്ട് വാരി ഞങ്ങളൊക്കെ ഉണ്ടാവും. ഞങ്ങളൊക്കെ കൈയിട്ട് വാരി അടിയൊക്കെ നടക്കും ഇതിൻ്റെ ഉള്ളിൽ. പക്ഷെ ഓന് കണ്ണിങ്ങാണ്. ഒരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതുപോലത്തെ സെയിം കളർ വ്യത്യാസം പോലും ഇല്ലാത്ത 6 എണ്ണം കൊണ്ടുവരും. അതായത് ഞങ്ങളെ നാത്തൂന് അവൻ്റെ വൈഫിനടക്കം ഒരു കളർ ചേഞ്ചോ ഒരു കാര്യങ്ങളോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്തൂല. അതുകൊണ്ട് വഴക്കുണ്ടാവില്ല. മൂത്ത താത്തയാണ് പെട്ടി തുറക്കുന്നത്. ചുറ്റിലുള്ളത് എൻ്റെ മോളുണ്ട്, താത്താൻ്റെ മക്കളുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്. താത്താൻ്റെ പേരക്കുട്ടി വരെയുണ്ട്. അങ്ങനെ പെട്ടി തുറക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒരു ഇഷ്ടപ്പെടുന്ന സംഭവമാണ് ഇത്. കഴിഞ്ഞതിൻ്റെ ശേഷം എന്തെങ്കിലും ഒന്നെങ്കിലും ഒരു അടി ഉണ്ടാക്കാൻ എന്തെങ്കിലും ഒന്ന് ഉണ്ടാവണമെന്ന്, അതിനായിട്ട് അവൻ എന്തെങ്കിലും ലൂപ്പ് ഹോൾ അതിൽ ഇട്ടിട്ടും ഉണ്ടാവും. അങ്ങനെ ഒരു സംഭവം ഞങ്ങളിതിൽ തെരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഈ കാണുന്നത്. അങ്ങനെ ഏതായാലും നല്ല വൃത്തിയായിട്ട് നല്ല രസമായിട്ട് ആ എന്ത് കാര്യം നടന്നു. ഇനി ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷ ഉള്ളതെന്ന് വെച്ചാൽ ഇനി ഞങ്ങൾ ഇതുപോലൊരു ടൂർ അടിക്കും. എല്ലാ പ്രാവശ്യവും ഓൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങളൊരു ടൂറ് പോകും. ഇതുപോലെ തന്നെ നല്ല രസമാണ് ആ ടൂറൊക്കെ, ഭയങ്കര രസമാണ്. കാരണം നമുക്ക് പേഴ്സണലി ഒറ്റയ്ക്ക് പോവൊക്കെ ചെയ്യാം, പക്ഷെ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇതാട്ടാ. അപ്പം ഇനി ടൂറായിട്ടുള്ള വീഡിയോ.